ഇതാ ആ കാണുന്ന ഈ കാണുന്ന ഭാഗത്താട്ടോ മെയിൻ റോഡ് കിടക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വീടിൻ്റെ കാഴ്ചയാണ് കാണിച്ചു തരുന്നത്. മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടത്താണ് ഈ വീടുള്ളത്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ്റൻപത് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഒരു മനോഹരമായിട്ടുള്ള വലിയ ഒരു വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വലിയ ഒരു വീടാണ്. ഈ വീടിൻ്റെ കാഴ്ചകൾ ഞാൻ മൊത്തം കാണിച്ചു തരാം. ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർ ആർക്കെങ്കിലൊക്കെ വീട് താല്പര്യമുണ്ട്, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ, താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നതാണ്. ഇതിൽ ആവശ്യത്തിനുള്ള മരങ്ങൾ, ഒരു തെങ്ങുണ്ട്, ചെറിയ ഒരു തെങ്ങുണ്ട്, പിന്നെ കുറച്ച് കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്, ഒരു പ്ലാവുണ്ട്. വലിയ അഞ്ച് ബെഡ്റൂമോട് കൂടിയ വലിയ ഒരു വീടാണ്. സിറ്റ് ഔട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു സിറ്റ് ഔട്ട്, അതേപോലെ ഒരു ചെറിയ ഒരു സിറ്റ് ഔട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള, ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള വലിയ ഒരു ഏരിയയും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്. നിങ്ങൾ മനോഹരം മനോഹരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം മനോഹരമാണെന്ന് വിചാരിച്ചാൽ മതി. ഈ സൈഡിൽ ഒരു നാല് ജനലുകൾ, സിംഗിൾ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. പുറകിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയ ഒരു കിണറാണ്. വെള്ളം വറ്റാത്ത രീതിയിൽ നല്ല വലുപ്പത്തിൽ. ഇപ്പോൾ ശരിക്കും മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, അല്ലെങ്കിലും ഈ കിണറിൽ നല്ലോണം വെള്ളമുള്ള ഒരു ഏരിയയാണ്. വിശ എപ്പോഴും വെള്ളത്തിൽ യാ വെള്ളത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ഇല്ലാത്തൊരു ഏരിയയാണ്. വീടിൻ്റെ പുറകു വശത്താണ് ഈ കാണുന്നത്. പുറകു വശത്ത് ഈ കാണുന്ന ഏരിയയിലേക്ക് പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ വരുന്നത്. ഈ കാണുന്ന ഏരിയയിലേക്ക് വാഹനം കയറ്റുന്നതിന് വേണ്ടി അപ്പുറത്ത് സൈഡിൽ കൂടി ഒരു റോഡുണ്ട്. ഈ റോഡിൽ കൂടെ വേണമെങ്കിലും വാഹനം ഇങ്ങോട്ട് കയറ്റാം. രണ്ട് സൈഡിലും, അതായത് ഫ്രണ്ടിലും ബാക്ക് സൈഡിലും വാഹനം കയറ്റാനുള്ള സൗകര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. ഈ ഭാഗത്ത് തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അടീൻ്റെ ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. വാഹനം കയറ്റാനുള്ള സൗകര്യം ഈ ഒരു ബാക്ക് വശത്ത് കൂടെ ഉണ്ട്. ഈ ബാക്ക് വശത്തേക്കും അടുക്കളയുടെ പുറകു വശത്തേക്കും ഇതേപോലെ ചെറിയൊരു സിറ്റ് ഔട്ടായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ സാധനങ്ങളൊക്കെ അടുക്കള ഭാഗത്തേക്കൊക്കെ എല്ലാം സ്ലാബായിട്ട് പുറത്തേക്ക് തള്ളിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഗ്യാസൊക്കെ പുറത്താണ്. ഇതിൻ്റെ ഉൾ ഫുൾ വീഡിയോ, ഉള്ളത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ കുറേ ചെറിയ സപ്പോർട്ടേൻ്റെയും ചെറിയ ചെറിയ മാവിൻ്റെ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിലുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അഞ്ച് ബെഡ്റൂം അഞ്ച് ബെഡ്റൂമുണ്ട് വീട്ടിൽ. പിന്നെ അതേപോലെ അഞ്ച് ബെഡ്റൂം, ഒരു ഹാള്, ഡൈനിങ് ഏരിയ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീഡിയോകൾ, നമ്മുടെ ഒരുപാട് വീട് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അതേപോലെ തന്നെ നിലമ്പൂർ ടൗണിൽ നിന്ന് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം ഏകദേശം എട്ട് കിലോമീറ്ററാണ്. അതേപോലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതേപോലെ സ്കൂളിലേക്ക് തൊട്ടടുത്ത് തൊട്ടടുത്തൊരു എൽ പി യു പി സ്കൂളുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് എൽ പി യു പി സ്കൂളുള്ളത്. പിന്നെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.